മൂന്നാറിൽ ആമ്പല്ലൂർ സ്വദേശികളായ അമ്മയ്ക്കും മകനും നേരെ പടയപ്പയുടെ ആക്രമണം. ആനയുടെ ആക്രമണത്തിൽ ആമ്പല്ലൂർ സ്വദേശിനിയായ വെളിയത്ത് വീട്ടിൽ ഡിൽജിക്ക് പരിക്കേറ്റു. മകൻ ബിനിൽ പരിക്കേൽക്കാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു.
മൂന്നാർ മറയൂരിൽ ബുധനാഴ്ച രാത്രി 11 മണിയോടെയായിരുന്നു സംഭവം. മേക്കപ്പ് ചെയ്ത കുടുംബം പുലർത്തുന്ന അമ്മയും മകനും ആമ്പല്ലൂരിൽ നിന്ന് മറയൂരിലെ സ്കൂളിലേക്ക് ആനുവൽ ഡേയ്ക്കുള്ള കുട്ടികളുടെ ഡ്രസ്സുകളുമായി ബൈക്കിൽ പോകുന്നതിനിടെ മറയൂരിനടുത്തുള്ള റോഡിലെ വളവിൽ വെച്ച് പടയപ്പയുടെ മുന്നിൽപ്പെടുകയായിരുന്നു. ഉടൻ തന്നെ വണ്ടി നിർത്തി ഇരുവരും ഇറങ്ങിയോടുന്നതിനിടെ ഡിൽജിയെ ആന ആക്രമിക്കുകയായിരുന്നു. വീട്ടമ്മയുടെ പുറത്തുണ്ടായിരുന്ന ട്രാവൽ ബാഗിലാണ് ആനയുടെ കുത്തേറ്റത്. ഇവരെ ആന കുത്തി ഉയർത്തി താഴെയിട്ടു. വീണ്ടും ആക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ മകൻ ബിനിൽ അമ്മയെ വലിച്ചുമാറ്റി ഓടി രക്ഷപ്പെടുകയായിരുന്നുവെന്ന് മകൻ ബിനിൽ പറഞ്ഞു.
മറയൂർക്ക് പോണ വഴിയിൽ വളവിലായിരുന്നു ആന നിൽക്കണ്ടായത്. അപ്പോൾ കണ്ടില്ല പെട്ടെന്ന്. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ബൈക്ക് ബ്രേക്ക് പിടിച്ച് നിർത്തി. ഞാനമ്മ ഇറങ്ങി ഓടി. മറ്റമ്മ സ്ലിപ്പായിട്ട് വീണു ഓട്ടത്തിൽ. ഒരു ട്രാവൽ ബാഗ് ഉണ്ടായി അമ്മയുടെ ബാക്കിൽ. അപ്പോൾ ആന വന്ന് ആ ബാഗും ജസ്റ്റ് ഒന്ന് പൊക്കി അങ്ങനെ വെച്ചു. അമ്മ മീഡിയം ഹൈറ്റിലെ പൊക്കിയുള്ളൂ. ആ ആന വീണ്ടും കുത്താൻ നോക്കി വലിച്ച് ഞാൻ കൊണ്ടുപോയപ്പോഴേക്കും ആന പിന്നാലെ വന്നു. നാട്ടുകാരപ്പോഴേക്കും വന്ന് ഒച്ചയുണ്ടാക്കിയപ്പോൾ അവർ ആന പോയി.
നാട്ടുകാരെത്തി ആനയെ ഓടിച്ചാണ് ഇരുവരെയും ടാറ്റ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അവിടുന്ന് 108 ആംബുലൻസ് തൃശൂരിലെത്തിച്ചു. ഇപ്പോൾ തൃശൂർ അമല ആശുപത്രിയിൽ ചികിത്സയിലുള്ള ഡിൽജിയുടെ നടുവിനും ഇടുപ്പെല്ലിനും പൊട്ടലും പുറത്ത് ചതവുമുണ്ട്. പരിക്ക് ഗുരുതരമല്ലെന്നും 2-3 മാസം വിശ്രമം എടുക്കേണ്ടി വരുമെന്നും ഡോക്ടർ വിശാൽ പറഞ്ഞു.
വന്നപ്പോൾ തന്നെ കുറച്ച് BP കുറച്ച് കുറവായിരുന്നു. അതിന്റെ കുറച്ച് ഇഷ്യൂസ് കാര്യങ്ങളുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇടുപ്പിലും പുറത്തിനും ചതവേറ്റിട്ടുണ്ട്. അവിടെ എല്ലിന്റെ പൊട്ടലും കണ്ടിട്ടുണ്ട്. അപ്പൊ അതിൻ്റെതായ കുറച്ച് വ്യത്യാസങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. വന്നതിന് ശേഷം ആൾ സ്റ്റേബിൾ ആണ്. ഇപ്പോഴും അങ്ങനെ തന്നെ പോകുന്നു. അപകടനിരയായിട്ടൊന്നും ഇല്ല. അതെ, ഓപ്പറേഷൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വേണ്ടി വരത്തില്ല. എന്നാലും വെയിറ്റ് ചെയ്ത് ഒബ്സർവ് ചെയ്ത് നോക്കാമെന്ന രീതിയിലായിരിക്കും ഇപ്പൊ നമുക്ക് കൊണ്ടുപോകുന്നത്.
ആനയുടെ ആക്രമണത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ട ഇരുവരും ഇനിയും ആഘാതത്തിൽ നിന്നും മോചിതരായിട്ടില്ല. നിർധന കുടുംബമായ ഡിൽജിയുടെ ചികിത്സയ്ക്ക് ആവശ്യമായ സാമ്പത്തിക സഹായം നൽകുമെന്ന് അമല ആശുപത്രി ജോയിന്റ് ഡയറക്ടർ ഫാദർ ഷിബു പുത്തൻപുരയ്ക്കൽ അറിയിച്ചു. TCV News, Thrissur.